ജെസ്സി കിടന്നില്ലായിരുന്നാ?
ആ ജെസ്സി.
ഇക്ക എവിടെ പോന്ന്? Thank you Jessy, ഇന്ന് ഇക്ക എനിക്ക് വിട്ടു തന്നതിന്. ആ, ഇതൊരു കേക്ക് വാങ്ങിയത്. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നീ വിചാരിച്ചോണ്ട് ഇക്ക എനിക്കിന്ന് കിട്ടിയത് കേട്ടോ. അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെ ഒരു വിശേഷമൊന്നും വന്ന ഇക്ക എന്നെ പുറത്തൊന്നും കൊണ്ടുപോകത്തില്ല. എവിടെ പോന്ന്? നമുക്ക് കേക്ക് മുറിക്കാം. എന്താന്ന് മറന്നുപോയാ? ഇന്നത്തെ ദിവസം ഓർമ്മയുണ്ടോ? ഒന്ന് ഓർത്തു നോക്കേ. സെപ്റ്റംബർ 11.
ഓ,
ഓർമ്മ വന്നാ?
ആ.
നമ്മുടെ വിവാഹ വാർഷികമാണ് ജെസ്സി. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം തൊട്ട് എനിക്ക് ഇക്കായ തന്നെ കിട്ടി, നീ വിചാരിച്ചോണ്ട്. പിന്നെ നീ കൂടെ വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരു ശല്യമായേനെ. എന്തായാലും നീ വരാഞ്ഞാ നല്ലത്. ഒരു സിനിമയ്ക്കൊക്കെ പോയി പിന്നെ ഇക്ക പറഞ്ഞപ്പോ എനിക്ക് കേക്ക് വാങ്ങി തന്ന്, ഫുഡ് പുറത്തുനിന്ന് ഞങ്ങള് കഴിച്ച്. നീ കഴിച്ചാ വല്ലതും? ഓ, അതങ്ങ് വിട്ടു അല്ലേ? ഒന്നും വാങ്ങിയില്ല ഫുഡ്, കുട്ടികൾക്കുള്ള മാത്രമേ വാങ്ങിയുള്ളൂ. നീ വല്ലതും കഴിക്ക. എവിടെ പോന്നു? വാ വാ, നമുക്ക് കേക്ക് മുറിക്കാം. ബായ്ക്കാ. ഇത് കട്ട് ചെയ്താ മതിയല്ലേ? ആ നിക്ക് ജെസ്സി, നമ്മളുടെ ഫാമിലിയുടെ ഒരു സമയല്ലേ, നീ അവിടെ നിന്നാ മതി. മോനെ ഫർഹാനെ വാ. പിടിക്കാ. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അല്ലേ നമ്മുടെ ഉമ്മിയുടെയും വാപ്പിയുടെയും. പിടിക്ക അങ്ങോട്ട് നല്ലപോലെ.
അവിടെ നോക്കുന്ന എന്തിനാ? നീ എനിക്ക് വെച്ചതാ. അങ്ങനല്ലേ? ഇങ്ങോട്ട് നോക്ക്. മോന് വെച്ചോട്. ഇനി രണ്ട് ഫോട്ടോ എടുക്കണം. മോൻ പോയി ഉമ്മയുടെ ഫോൺ എടുത്തോണ്ട് വന്നിട്ട് ഉമ്മയുടെ പാപ്പിയുടെ ഫോട്ടോ എടുക്ക്. സ്റ്റാറ്റസ് ഇടണം. ചിരിച്ചോണ്ടിരിക്കണേ. കേക്ക് എടുത്തിട്ട് ആ ഞാൻ കൊടുക്കാം. ജെസ്സിക്ക് കൊടുക്കത്തില്ലല്ലോ. ശരിയാണല്ലോ, ഞാൻ മറന്നുപോയി. ഇങ്ങനെ ഒരാൾ ഇവിടെ നിന്നാരേ ഞാൻ മറന്നുപോയി ജെസ്സി. ഞാൻ കൊടുത്തിട്ട് വരാം. ആ ജെസ്സി പോയി കളഞ്ഞ്. ജെസ്സി ചിലപ്പം മധുരമൊന്നും കഴിക്കത്തില്ലായിരിക്കും. ആ ഫുഡ് കഴിച്ചു. ആ ഇക്ക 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 അവിടെ ജെസ്സി അടച്ച്.
വിടുക. ദേ, എനിക്ക് നിന്നോട് അറപ്പും വെറുപ്പുമാണ്.
ഇക്ക.
അവിടെ ഞാൻ നിന്നെ അവിടെ കൊണ്ടുപോയപ്പോ ഒറ്റയ്ക്കിരുന്ന് സിനിമ ഉണ്ടല്ലോ, അതാണ്. നീ ജെസ്സി എടുത്തൊന്ന് എന്താ പറഞ്ഞത്? ഞാൻ നിനക്ക് കേക്ക് മേടിച്ചു തന്നാ.
ഇക്ക എന്നെ എന്തിനാണ് വെറുക്കുന്നത്?
മിണ്ടരുത്. ഞാൻ അങ്ങ് താന്ന് തന്നപ്പോ നീ അങ്ങ് തലയിൽ കയറി അല്ലേ? ഇന്നത്തെ കണക്ക് എൻ്റെ അടുത്ത് ആവർത്തിക്കരുത്.
ഇക്ക.
ജെസ്സി, നിനക്ക് സന്തോഷമായിരിക്കും, പക്ഷെ എനിക്ക് വെറുപ്പാണ് നിന്ന. എനിക്ക് വെറുപ്പുള്ള ഒരൊറ്റ ദിവസമാണിന്ന്. ഓ, കേക്ക് മേടിച്ചു തന്നെന്ന് പറഞ്ഞ് വന്നിട്ട് എന്തൊക്കെയാ ഇവിടെ കാണിച്ച എൻ്റെ അടുത്ത് നീ?
ഞാൻ വെറുക്കാൻ
മിണ്ടരുത്.
ഞാൻ ഇക്ക അല്ലേ എന്നെ വിളിച്ചിറക്കി കൊണ്ടുവന്നത്?
അന്ന് എനിക്ക് അങ്ങനെയൊക്കെ പറ്റിപ്പോയി. പക്ഷെ പിന്നെയാണ് എനിക്ക് തോന്നിയത് നീ എനിക്ക് പറ്റിയവളല്ലെന്ന്. നീ ഇതേപോലെ ആവർത്തിച്ച് അവളെ സ്ഥാനം കൈയടക്കാൻ വരരുത്. എനിക്ക് അവളാണ് വലുത്. കരയുന്ന പോ എൻ്റെ അടുത്തുനിന്ന്, പോ, പോടി പോടി എൻ്റെ അടുത്തുനിന്ന്. ജെസ്സി, ഞാൻ പറയട്ടെ, കഥ പറ. ജെസ്സി, കഥ പറയടി. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കാൻ.
എന്തിവിടെ സംഭവിച്ചത്? അവളെ കൊണ്ട് പോയത് എനിക്ക് മുമ്പ് അങ്ങനെയാണോ വാക്ക് തന്നത്?
ഞാൻ അവളെ കൊണ്ട്, അവൾ എൻ്റെ കൂടെ ഇരുന്ന് സിനിമ കണ്ടില്ല, ഞാനങ്ങ് ഇറങ്ങിപ്പോയി അവളെ തിയേറ്ററിനകത്താക്കിയിട്ട്.
ഓ പിന്നെ ഞാൻ വിശ്വസിക്കണം.
ഞാൻ പുറത്തു പോയിട്ട് കടകളിലൊക്കെ പോയി പർച്ചേസൊക്കെ ചെയ്തിട്ടല്ലേ വന്നത്.
വേണ്ട, എങ്കിലും അവളെ കൂടെ പോയിട്ട് ഇവിടെ ഇറങ്ങിക്കൂടായിരുന്നോ?
എന്നാ ഇങ്ങോട്ട്
അപ്പൊ അങ്ങ് പോയേക്കുന്ന
ഇത് പിടി, ഇത് പിടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്.
എന്തോന്ന് എനിക്ക് വേണ്ട.
ദാ പിടിച്ചേ കമ്മല്. നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ എനിക്ക് കമ്മല് വേണമെന്ന്, അത് വാങ്ങാനാ ഞാൻ പോയത്. അല്ല ഞാൻ അവളെ കൂടെ ഇരുന്ന് സിനിമ കാണാനൊന്നും അല്ല പോയത്. നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ അവളോട് പോയിരുന്ന് സിനിമ കാണുമെന്ന്?
പിന്നെന്തിനാ അവളെ കൊണ്ട് പോയത്?
അവളിങ്ങനെ കയറി വന്നപ്പോൾ പിന്നെ ഞാൻ പിന്നെ നീ ഇതാ അവളോട് കൂടുതൽ ചൂടാവാനും ഉടക്കിനൊന്നും പോവേന്നും വേണ്ട.
എനിക്കാണെങ്കിൽ കാണുമ്പോഴേ വെറുപ്പ്. ഇന്ന് എനിക്ക് ചെയ്തതിന് ഞാൻ പകരം വീട്ടും. നോക്കിക്കോ, ഇതെത്രയുണ്ട്?
2 പവനുണ്ട്.
ആ കൊള്ളാം,
സന്തോഷായ?
സന്തോഷമൊന്നുമായില്ല. ഇതിനെനിക്ക് പരിഹാരം ചെയ്തേ പറ്റും. കാര്യം ഇന്ന് അവളെ കൊണ്ടുപോയി എന്നെ 2 ദിവസം കൊണ്ട് നമുക്ക് പുറത്തു പോവാം. നിങ്ങളല്ലേ അവളല്ലേ എന്തൊക്കെയായിരുന്നു പറഞ്ഞ വണ്ടിയില് ഹണിമൂണിന് പോയ കാര്യമൊക്കെ. എന്നെ എന്ത് കൊണ്ടുപോകാത്തത്? എന്നെ എന്തെവിടെയും കൊണ്ടുപോകാത്തത്? ആ എവിടെ എവിടെയാ?
നമുക്ക് പോവാം, അടുത്ത ആഴ്ച പോവാം. താജ്മഹലാണ്. നീ അന്നേ പറഞ്ഞല്ലേ എനിക്ക് താജ്മഹൽ കാണണം, താജ്മഹൽ കാണണം.
ദേ അപ്പൊ കൊറേ ബാധ്യതയും പിള്ളേരെയൊന്നും പറയരുത്, ഇവിടെ പറയേ ചെയ്യരുത്.
നീ അവളോട് കയറി ഒന്നും പറയണ്ട. അവളെന്ന് പറഞ്ഞ ഏഷണിയുടെ ഹോൾസെയിലാണ്.
എനിക്ക് ഇന്നത്തെ ദിവസം എനിക്ക് ഓർക്കാൻ പറ്റത്തില്ല. അത് ഞാൻ ചെയ്യും, നോക്കിക്കോ. അതിൽ കയറി നിങ്ങൾ ഇടപെടരുത്. സഭ കയറി അതിനകത്ത് ഒരു വക ഇടപെടരുത്. അതിനുള്ള ഞാൻ കൊടുക്കും. ഞാൻ അനുഭവിച്ച ടെൻഷൻ
ഞാൻ ഇടപെടുന്നില്ല. നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
പറ, എനിക്കറിയാം.
അറിയില്ല.
സഭ പറ. അപ്പോഴല്ലേ എനിക്കതിനൊരു
നീ പറ.
അത് ഞാൻ പറയണോ?
പറ കേക്കട്ടെ.
വേണ്ട, സഭയ്ക്കറിയാം.
അപ്പൊ നിനക്കറിയില്ല.
അറിയല്ലേ? അറിയാടാ എന്റെ ബർത്ത്ഡേ.
അറിയാം.
അപ്പോഴ് നാളെ എന്താ പ്രോഗ്രാം?
ആ. നാളെ അമ്മ പുറത്തോട്ട് പോ.
അയ്യോ, അപ്പോൾ ചാടിക്കേറി വരും. നല്ല മോഡൽ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ കുറച്ചുകൂടെ വലുത് വേണമായിരുന്നു.
പിന്നെ നാളെ എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്.
ഓ, അന്നില്ലേ വന്ന് വിളിച്ചല്ലേ?
അതെ.
അവളെയും വിളിച്ചല്ലേ? അപ്പം പറയുന്ന കേട്ട് രണ്ടുപേരെയും കൊണ്ടുവരണേന്ന്. അപ്പൊ അവളും വരും.
അവളെ ഞാനങ്ങ് ഒഴിവാക്കും. നീ നാളെ രാവിലെ എണീച്ച് റെഡി ആയിക്കൊള്ളണം
ഉം.
കല്യാണത്തിന് പോവാൻ, എൻ്റെ കൂടെ വരാൻ.
ഉം.
ആ,
ഉം.
നീ അവളെ കാര്യമൊന്നും നോക്കണ്ട. അവളെ ഞാൻ കൊണ്ടുപോകാ. അവളോട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഇന്നത്തേന് എന്നെ കൊണ്ടുപോകാത്തതിനുള്ള ശിക്ഷ. ഓ. ഓ. ഇനി ഇത് ഓർമ്മ വേണം. ചിരിക്കണ്ട, ചിരിക്കണ്ട. ഓ,
സന്തോഷായി.
എന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇനി അവളെയും കൊണ്ട് നടക്കരുത്.
അവളെ ഞാൻ ഒഴിവാക്കി, ഞാൻ അന്നേ ഒഴിവാക്കിയതാ.
ആ ഭാഗം ചിന്തിക്കരുത്. പിന്നെ നമുക്ക് ഈ സ്വത്തൊക്കെ എടുക്കാനേ അവള് തട്ടിപ്പോയാ കിട്ടുമോ നമുക്ക്?
അവള് തട്ടിപ്പോയാൽ കിട്ടുന്നില്ല. രണ്ട് മക്കളുണ്ട്, അത് അവരിലോട്ട് പോകും. നീ അങ്ങനെ ചിന്തിക്കുകയൊന്നും വേണ്ട. പിന്നെ അതിനൊരു വഴിയുണ്ട്. നീ അതുപോലെ നിന്നാ നമുക്ക് സ്വത്ത് എഴുതി വാങ്ങാം.
സ്നേഹിക്കാനൊന്നും പറയരുത്, എന്നെ കൊണ്ട് പറ്റത്തില്ല.
നീ അവളെ സ്നേഹിക്കുകയൊന്നും വേണ്ട. അവളെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തി അവക്ക് ഒരു ഭീകര അന്തരീക്ഷം അവക്ക് സൃഷ്ടിച്ചെടുക്കണം. അവള് സ്വയം ഇട്ടെറിഞ്ഞു പോവും. അതിന് അതേ പറ്റൂ. അങ്ങനെ ചെയ്തൂടെ?
അപ്പൊ രണ്ടടുക്കള വേണ്ട,
ഒരടുക്കള മതി. എൻ്റെ ഐഡിയ എങ്ങനെയുണ്ട്?
വാഷിംഗ് മെഷീൻ വേണ്ട.
മതി. പിന്നെ നീ അവളോട് എപ്പോഴും ചെന്ന് ചൂടാവരുത്.
ഞാൻ പറയുന്നതിൽ സഭ ഇടപെടാതിരുന്നാൽ മാത്രം മതി. പിന്നെ മക്കളെന്നുള്ള സിമ്പതിയിൽ പോവരുത്.
അതുമില്ല.
എങ്കിൽ ഓക്കെ.
ഓക്കെ അല്ലേ? കഴിക്കാൻ എടുത്തു പോയി.
ഫുഡ് കഴിച്ചില്ലേ?
അവക്ക് കഴിക്കാനൊന്നും ഞാൻ മേടിച്ചു കൊടുത്തില്ല. അവളൊന്നും കഴിച്ചതുമില്ല.
ഞാനൊന്നും കഴിച്ചില്ല സഭയോടുള്ള ദേഷ്യത്തിന്.
ബാ ബാ ബാ, എങ്കിൽ നമുക്ക് പുറത്തു പോയി കഴിക്കാം.
ഇപ്പൊ ഹോട്ടലൊക്കെ കാണുമോ?
ഉണ്ട്, ബാ നീ.
ആണോ?
ആ,
എങ്കിൽ ഒരു 5 മിനിറ്റ് ഞാൻ റെഡി ആയി വരാം.
വേഗം ബാ.
സഭ ഓക്കെ.
ആ.
ആ ജെസ്സി, അടിപൊളിയായിട്ടുണ്ട്.
ഓർമ്മയുണ്ടായിരുന്നു.
ഞാൻ അന്ന് വാങ്ങുന്ന സാരിയല്ലേ? കൊള്ളാം. നീ സാരി ഉടുത്തപ്പോൾ കൊള്ളാം.
സഭയുടെ നിർബന്ധമല്ലായിരുന്നാ എന്റെ സാരി ഉടുത്ത് കണ്ടിട്ടില്ലെന്ന്? അപ്പഴാ.
കൊള്ളാം. പിന്നെ നമുക്ക് പോണ്ടേ, വേഗം പോണം.
വരാം, ഇപ്പൊ വരാം.
അവളെ കാണണ്ട, അമ്മ പോവാൻ വാ. നീ പുറത്തോട്ട് വേറെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാ?
നമുക്ക് ഡ്രസ്സൊക്കെ മാറിയിട്ട് വേണം പോവാൻ. അറിയണ്ടേ?
വണ്ടിയിലെടുത്ത് വെച്ചിട്ടുണ്ടാ?
വണ്ടിയിലൊക്കെ ഞാൻ നേരത്തെ എടുത്ത് വെച്ച്.
ആ, അവള് കാണണ്ട, അമ്മ പോവാൻ, പെട്ടെന്ന് വാ.
ഇതിന്റെ പറ കൊള്ളാമല്ലേ?
കൊള്ളാം.
അത് ഞാൻ ജീൻസ് ഇടണോ?
ഇല്ലല്ല വേണ്ട, ഇത് മതി. കൊള്ളാം, പോ, താമസിക്കരുത്, വേഗം വാ.
ഞാൻ വരുന്നു.
ഞാൻ വണ്ടി കാണും.
ഒന്ന് ലിപ്സ്റ്റിക്കും കൂടെ ഒന്ന് വരാം.
ജെസ്സി, മേക്കപ്പ് ഇട്ടത് മതി, നീ ബാ. നിനക്ക് ഗ്ലാമറുണ്ട്, അടിപൊളി എന്നാ, നീ ബാ. അവള് കേക്കണ്ട, നീ ബാ, നമുക്ക് പോവാം. സമയം താമസിച്ച് ബാ. എന്ത്? എവിടെ പോന്ന്?
അല്ലേ ഇക്കാടെ കൂട്ടുകാരൻ്റെ കല്യാണമല്ലേ, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ റെഡിയായതാ പോവാൻ. ഒരു സമയമായില്ല. ജെസ്സിയും വരുന്നാ?
കല്യാണത്തിനാ? കല്യാണത്തിന് കൊണ്ടുപോകാൻ പറ്റിയ കോലം ജെസ്സി മാത്രമേ വരുന്നുള്ളൂ.
അത് ഞാൻ കൂടെ.
ദേ, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് നിന്റെ അടുത്ത്, ജെസ്സി മാത്രമേ വരുന്നുള്ളൂ. ഇനി അങ്ങനെ തന്നെ.
കയറി പോവാത്ത്. ജെസ്സി, ഇങ്ങോട്ട് വാ, സമയം ഒരുപാടായി. വണ്ടി കയറുന്ന്.
ഇതാ വരുന്ന സഫി. അതെ, വെറുതെ ചാടിക്കേറി പോയിട്ട് കാര്യമില്ല. ഓരോ മനസ്സിലും കൂടെ ഒരു സ്ഥാനം വേണം. വന്ന കുറേ പറഞ്ഞല്ലേ, കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. കട്ടുറുമ്പാവാൻ നിൽക്കണ്ട, കയറിപ്പോ. കൊടുക്കണ്ട എല്ലാം കൊടുത്തില്ലേ സഫി?
കേറി വാ, കേറി വാ, ഇരി.
ഇങ്ങനെ എന്നും സഫിയായിരുന്നാ എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല.
ഞാൻ കൊടുക്കണ്ടുള്ളതെല്ലാം ഞാൻ കൊടുത്തോളാം, നീ അതിൽ ഇടപെടണ്ട.
പോവാം.
ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്, ഇന്നത്തേക്ക് അവക്കത് മതിയായി. വാ, നമുക്ക് പോവാം. ഇന്നലത്തെ പരാതി കൂടി ഞാൻ ഇന്ന് തീർത്തു തരും. എന്താ ഇപ്പൊ പോവാം അല്ലേ? നീ എപ്പോഴും ഹാപ്പി ആയിരിക്കണം, അതാണ് എൻ്റെ സന്തോഷം.